2018-ലുണ്ടായ പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടമായ വിവിധ മേഖലകളിൽ നിന്നുള്ള 36 കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ചിട്ടുള്ള വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ പന്നിയാർ കോളനിയിലേക്കുള്ള റോഡ് കെഎസ്ഇബി വിട്ടു നൽകാൻ തയ്യാറായാൽ പുനർനിർമ്മാണം സാധ്യമാക്കാനാകുമെന്ന് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബി ജോൺസൺ പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെ സഹായത്താലും മറ്റിതര ജനപ്രതിനിധികളുടെ ഇടപെടലിലൂടെയും റോഡ് നിർമ്മാണത്തിന് ഇടപെടൽ നടത്താനാകുമെന്നും കെ ബി ജോൺസൺ വ്യക്തമാക്കി. 2018-ലുണ്ടായ പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടമായ വിവിധ മേഖലകളിൽ നിന്നുള്ള 36 കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ചിട്ടുള്ളത് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ പന്നിയാർ കോളനിയിലാണ്. ഇന്ന് ഇവർ കുടിവെള്ളം, യാത്രായോഗ്യമായ റോഡ് തുടങ്ങി അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്താൽ പ്രയാസമനുഭവിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കുടിവെള്ളം ഇവർക്ക് കിട്ടാക്കനിയുമാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ കൂടിയായതോടെ ദുരിതം ഇരട്ടിയായി. ഈ സാഹചര്യത്തിലാണ് പന്നിയാർ കോളനിയിലേക്കുള്ള റോഡ് കെഎസ്ഇബി വിട്ടു നൽകാൻ തയ്യാറായാൽ പുനർനിർമ്മാണം സാധ്യമാക്കാനാകുമെന്ന് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബി ജോൺസൺ അറിയിച്ചത്.
ഈ റോഡിലൂടെ അവർക്ക് വെള്ളം എത്തിക്കുവാൻ പോലും വയ്യാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഞങ്ങൾ മന്ത്രിക്ക് നേരിട്ട് നിവേദനം കൊടുത്താണ്, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ എല്ലാ ഓഫീസുകളിലും നിവേദനം കൊടുത്തിട്ടുണ്ട്. പരിഹാരം ഉണ്ടാകുന്നില്ല. പരിഹാരം ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഈ റോഡ് ഗ്രാമപഞ്ചായത്തിന് വിട്ടു തന്നാൽ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെയും എംപി എംഎൽഎമാരുടെ ഫണ്ട് ഉപയോഗിച്ച് ഈ ഇത്രയും ഇടത്തുള്ള യാത്ര ദുരിതം പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഓട്ടോറിക്ഷയും മറ്റും പ്രദേശത്തേക്ക് ഓട്ടം വിളിച്ചാൽ എത്താൻ മടിക്കുന്ന സ്ഥിതിയുമുണ്ട്. കുലുങ്ങി മറിഞ്ഞാണ് നിലവിലെ റോഡിലൂടെയുള്ള ദുരിതയാത്ര. പ്രായമായവരും രോഗികളുമൊക്കെ പന്നിയാർ കോളനിയിൽ താമസക്കാരായുണ്ട്. അടിസ്ഥാന സൗകര്യക്കുറവ് ഇവരെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്നു. അടിയന്തരമായി സർക്കാർ പ്രശ്നത്തിൽ ഇടപെടണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. S Selvaraj, News Bureau, Adimaly.